ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒത്തിരി ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. നിങ്ങൾ ട്യൂബേഴ്സ് എല്ലാം വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ഇഷ്ടപ്പെട്ട ട്യൂബർ, ഏത് റേറ്റിൻ്റെ ട്യൂബർ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ address D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത് കേട്ടോ. ഡി ടി ഡി സി മാത്രമാണ് നമുക്ക് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സ്പീഡ് പോസ്റ്റും വേറെ കൊറിയറും ഒന്നുമില്ല. Only D T D C മാത്രമാണ്. പിന്നെ ഓർഡർ ആക്കുമ്പോൾ ട്യൂബറിൻ്റെ പിക്ക് ചോദിച്ചിട്ട് ഓർഡർ ആക്കാമെന്ന് പറയും. അങ്ങനെ ഇല്ല കേട്ടോ, ഇതിൽ കാണിക്കുന്നതുള്ളൂ. ഒത്തിരി ട്യൂബേഴ്സ് ഉള്ളത് കൊണ്ടും ഞാൻ വീട്ടിലില്ലാത്തത് കൊണ്ടും നമ്മൾ ഓഫീസിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടും നമുക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്ന ട്യൂബറിൻ്റെ പിക്ക് അപ്പോൾ കാണിക്കാൻ പറ്റില്ല. ഞാൻ അയക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എന്തായാലും കാണിക്കും. അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അയക്കുന്നതിന് മുന്നേ, അയക്കുന്ന അന്ന് മൂന്ന് മണിക്ക് മുന്നായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ട്യൂബർ അതുപോലെ തന്നെ പിന്നീട് പിറ്റേ ദിവസം ക്യാഷ് അടയ്ക്കാം, പിന്നത്തേക്ക് മാറ്റി വയ്ക്കുമോ അങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ക്യാഷ് അടയ്ക്കുന്നവർക്കായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് കൊടുത്തു പോകുന്നത്. അപ്പോൾ നമുക്കിനി ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ എല്ലാ വെറൈറ്റീസിലും ധാരാളം പൂക്കളും മുട്ടുകളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഫ്ലവർ കരിഞ്ഞു വന്നാലും ഞാനിതിനെ വിരിയിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒത്തിരി ഉണ്ട് കേട്ടോ ഇന്ന്. ട്യൂബർ നല്ല വലിയ പൂക്കൾ തരുന്ന ഡോറ ഒരു ബൗൾ ലോട്ടസ് ആണ്. പക്ഷേ നല്ല എന്താ പറയുക, നമ്മൾ വലിയ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല വലിയ പൂക്കൾ തന്നെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, പക്കാ ട്രോപ്പിക്കലാണ്. അപ്പോൾ ഇത് ഈ ഒരു ട്യൂബറിന് നൂറ്റി മുപ്പതാണ്. ഇതാ ഇത്രയും വലിയൊരു ഈ ട്യൂബറിന് ഒത്തിരി ഗ്രോ ടിപ്സുകളുണ്ട് കണ്ടില്ലേ. ഇത്രയും ഗ്രോ ടിപ്സുകളൊക്കെ ഉള്ള ഈ ഒരു ട്യൂബർ നമ്മൾ ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ കണ്ട. അപ്പോൾ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ടും ട്യൂബറിൻ്റെ വലിപ്പത്തിനും അനുസരിച്ചിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, അതാ ഇവിടെ ഒരു ബഡ് ഉണ്ട് കേട്ടോ കണ്ട, ബഡാണ് കണ്ടോ, വലിയ ട്യൂബറാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ ഈ ഡോറയുടെ ട്യൂബർ കൊടുക്കുന്നത്. ഒരെണ്ണം നൂറ്റി മുപ്പത്, ഒരെണ്ണം മുന്നൂറ്റി അൻപത്, അങ്ങനെ രണ്ട് ട്യൂബറാണുള്ളത്. വെറൈറ്റി അതിഥിയാണ്. അതിഥിയുടെ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിഥിയും നന്നായിട്ട് ഫ്ലവർ വരുന്ന നല്ല റെഡ് കളർ ഫ്ലവറുള്ള നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്, ടു ഹൺഡ്രഡ്. അതുപോലെ തന്നെ ദാ ഈ ഈ ഇതിനാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് കേട്ടോ, ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ കണ്ടോ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. വലിയ ഇതാണ് കേട്ടോ, ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. അതിഥിയാണ്. അപ്പോൾ ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് രണ്ടെണ്ണം എല്ലാം ചിലതൊക്കെ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വെച്ചുള്ളൂ കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഹിന്നാമ്പി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഭാഗം ഇവിടെ ഗ്രോ ടിപ്സുകളൊക്കെ ഉള്ളതാണ്. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ് നൂറ്റൻപത് അങ്ങനെയാണ് രണ്ട് ട്യൂബറാണുള്ളത്. നൂറ് നൂറ്റൻപത് ഹിന്നാമ്പിയാണ് കേട്ടോ.
അടുത്തത് സുഭദ്ര, വലിയ പൂക്കൾ തരുന്ന സുഭദ്രയുടെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഓരോന്നുള്ളൂ കേട്ടോ, ഒന്നും രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുള്ളൂ. സുഭദ്രയാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വാസുകിയുടെ ഒരു ട്യൂബറുണ്ട്. ഇതാ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വാസുകി ഒരെണ്ണം സെയിലായി കിടക്കുന്നതാണ്. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ആണ് കാവേരിയൊക്കെ നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ട് കുറേ നാളായിട്ടാ, കുറേ നാളായി ഇപ്പോൾ നമ്മൾ മുന്നേറിടയ്ക്ക് എന്നും കാവേരിയുടെ ട്യൂബർ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മൂന്ന് ട്യൂബറാണുള്ളത്. നൂറ്റി അൻപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് മൂന്നാണ്. ഇതാ ഒത്തിരി ഗ്രോ ടിപ്സുകളുണ്ട്. ലീഫൊക്കെ വന്ന ട്യൂബറാണ്. നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത് അങ്ങനെയാണ് മൂന്ന് ട്യൂബറുകൾ കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇങ്ങനത്തെ ട്യൂബറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്ലവർ കാണാൻ പറ്റും. കാവേരിയൊക്കെ പക്കാ ട്രോപ്പിക്കലാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അടുത്തത് റെഡ് പെഗാസസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും ഞാൻ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബറൊക്കെ ഉണ്ട്. നാങ്ങി ഇരുന്നൂറ്, നൂറ്റി അൻപത്, ഇതും നൂറ്റി അൻപത് കേട്ടോ. ഇത് നൂറ്, ഇത് നൂറ് കണ്ട, നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്. ഇതാണ് കേട്ടോ ഇരുന്നൂറിൻ്റെ ട്യൂബർ കണ്ടോ, ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ്, ഇത് നൂറ് കേട്ടോ. നൂറ് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. ഞാൻ ഇതിന് ഗ്രോ ടിപ്സ് കുറവായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ നൂറ് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ്. പെഗാസിസ്, റെഡ് പെഗാസിസ് ആണ് കേട്ടോ. പിയോണിയുടെ ഒരു ട്യൂബറുണ്ട്. ഇതാ റെഡ് പിയോണിയുടെ ഈ ഒരു ട്യൂബർ, ഇതും ഒത്തിരി ഗ്രോ ടിപ്സുള്ള ട്യൂബറാണ്. ഇത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി എൺപതാണ്, റെഡ് പിയോണിയാണ് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന റെഡ് പിയോണിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇത് ട്യൂബർ സായ് തോങ് സായ് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. അതിൻ്റെ ഈ ഒരു ഇതാ റണ്ണറൊക്കെ ഓടി തുടങ്ങി. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. വെറൈറ്റി ഡി വൺ ആണ്. ഡി വൺ ഒക്കെ ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഡി വൺ ഈ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കണ്ടോ. ഈ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒക്കെ പറയുമ്പോൾ നല്ല വലിയ ട്യൂബറുകളും ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള ട്യൂബറുകളായിരിക്കും കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത് പുതിയ വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ബഡ് ഉണ്ടായേക്കണം നോക്കി. എന്താ ഡി വൺ ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറൈറ്റി ഡ്രോപ്പ് ബ്ലഡ് ആണ്. ഇതും റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ അൻപത്, ഇതും അൻപത്, നാലെണ്ണമാണ് കേട്ടോ ഉള്ളത്. ഇത് ഒരെണ്ണമാണെങ്കിൽ നൂറ്. പിന്നെ ഇതാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, നൂറ്റി എൺപത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. രണ്ടെണ്ണം അൻപത്, ഒരെണ്ണം നൂറ്, ഒരെണ്ണം നൂറ്റി എൺപത്, അങ്ങനെ നാല് ട്യൂബറാണ്. ഡ്രോപ്പ് ബ്ലഡാണ്.
കർണ കർണയുടെ അതാ ഈ ഒരു തുമ്പ് പൊട്ടിപ്പോയി, പക്ഷേ ഇവിടെയൊക്കെ ദാ ഇവിടെയുണ്ട്, ദാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പൊട്ടിപ്പോയത് പ്രശ്നമില്ല, കാരണം അല്ലാതെ തന്നെ ഒത്തിരി ഗ്രോ ഗ്രോ ടിപ്പുകളുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കർണയാണ്, വലിയ ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. കർണേനൊന്നും പ്രത്യേകം ഞാനിങ്ങനെ വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാര്യം കൂടി, നമുക്ക് ഇന്നത്തെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അത് ആദ്യമേ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് ഇത് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ നമുക്ക് ഇതിൻ്റെ കൂടെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് പോകട്ടെ. ഇനിയത്തെ ട്യൂബറുകളൊക്കെ താഴെ ഇരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. നിഷാദ് എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നിഷാദ്, നിഷാദ് കണ്ട, നിഷാദ് എന്ന് പറഞ്ഞ പറഞ്ഞ ഐ ഡിയിൽ നിന്ന് വന്ന കമൻറ്റിനാണ് ഇന്ന് കഴിഞ്ഞ ആഴ്ചയിലെ വിന്ന വീഡിയോയിലെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. വാട്സപ്പിൽ വരാം, ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ തരാം. നല്ലൊരു ട്യൂബർ തന്നെ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. വിന്നർക്ക് എൻ്റെ കൺഗ്രാറ്റ്സ് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. ഈ ആഴ്ചയിലെ ഈ ഇന്നത്തെ വീഡിയോയിലും കമൻറ്റ്സ് ഇടാനുള്ള അവസരമുണ്ട്. കമൻറ്റ്സ് ഇടാം. കമൻറ്റ്സ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടി മെൻഷൻ ചെയ്യുക. പേരിടുന്നവരുടെ മാത്രമേ ഞാൻ എഴുതിയെടുക്കുള്ളൂ കേട്ടോ. എനിക്ക് അതായിരിക്കും എളുപ്പം. ബുധനാഴ്ച പന്ത്രണ്ട് മണി വരെയാണ് കമൻറ്റ്സ് ഇടുന്നതിൻ്റെ ഒരു ടൈം വരുന്നത്. നല്ല നല്ല കമൻസുകളൊക്കെ വേഗം പോരട്ടെ. നിങ്ങളെ കാത്തൊരു ലോട്ടസ് ട്യൂബർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു താമര എന്താ പറയുക പൂക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ ഉറപ്പായിട്ടും താമര വിരിയും. എന്താ പറയുക, ഒരു പൈസ കൊടുത്ത് താമര വാങ്ങിക്കാൻ പറ്റാത്തവർ വേഗം വേഗം നല്ല നല്ല കമൻസുകൾ ഇട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത verities നോക്കാം. ഇത് യു ടി പി ആണ്. യു ടി പിയുടെ അതാ ഇത്രയൊക്കെയുള്ള ട്യൂബറുകളുണ്ട് കണ്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ യു ടി പിയുടെ ഈ ഒരു ട്യൂബറൊക്കെ കൊടുക്കുന്നത്. കണ്ടോ, നൂറാണ്. ഒന്ന് രണ്ട് രണ്ടെണ്ണം നൂറ് രൂപ. ഇതാ ഇത് രണ്ടാണെങ്കിലാണ് നൂറ് രൂപ കേട്ടോ. ഇത് രണ്ടെണ്ണം കൂടിയായിരിക്കും നൂറ് രൂപ കൊടു കൊടുക്കുന്നത്. ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടി നൂറ്. ഇതാ ഇതൊക്കെ യു ടി പി ഒക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട്. അപ്പോൾ അത് ഇതുകൊണ്ട് ഇതും നൂറാണ് കേട്ടോ. അപ്പോൾ നൂറിൻ്റെ ഇത്രയും ട്യൂബറുകളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പേർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഒരെണ്ണം സെയിലായി കിടക്കുന്നതാണ്. അപ്പോൾ നാല് പേർക്ക് കൊടുക്കാനുള്ള ട്യൂബറാണുള്ളത്. യു ടി പി ആണ്, വേണ്ടവർ വരാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി സാട്ടയാണ്. സാട്ട ഒരു വൈറ്റ് കളറ് നടുക്കും സൈഡിലൊക്കെ പിങ്ക് കളറും വരുന്നൊരു വെറൈറ്റിയാണ്. റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ്. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്ക്. പിന്നെ എന്താ ഇതാണെങ്കിലും ഇത് നൂറ്റി എൺപത് രൂപ.
ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. നൂറ്റി അൻപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, അങ്ങനെ മൂന്ന് ട്യൂബറാണ്. സാട്ടാ ബൊങ്കട്ട് എന്നാണ് പേര്. നല്ല ട്രോപ്പിക്കലാണ്, വേണ്ടവർ വാങ്ങിക്കോളൂ. അമരിപ്പിയോണിയുടെ കുറച്ചും കൂടി ട്യൂബർ കഴിഞ്ഞ ആഴ്ചയിലെ ബാലൻസ് ഉണ്ട്, അൻപത് നൂറ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നെടുത്ത് കാണിക്കുന്നില്ല. വലിയ ട്യൂബറിനൊക്കെ ആണെങ്കിൽ നൂറ് രൂപ കണ്ടോ. ഇത് ഇത്രയും വലിയ ട്യൂബറൊക്കെ നൂറ് രൂപ. ഇടത്തരം ട്യൂബറാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. അൻപത് നൂറിനാണ് അമരി പിയോണിയുടെ കേട്ടോ. ഇത്രയും ട്യൂബറുടെ ബാലൻസ് ഉണ്ട്. തുടക്കക്കാർക്കൊക്കെ പറ്റിയ വെറൈറ്റിയാണ്, വേണ്ടവർ വാങ്ങിക്കോളൂ. സിയാം റൂബിയാണ്. സിയാം റൂബിയുടെ വലിയ ട്യൂബറുകൾ വന്നിട്ടുണ്ട്. അതാ നൂറ്റി അൻപത് രൂപ. ഇതും നൂറ്റി അൻപത് രൂപ. ഇത് ഇതും നൂറ്റി അൻപത് രൂപ കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് ട്യൂബറാണ് സിയാം റൂബിയുടെ ഉള്ളത് കേട്ടോ. സിയാം റൂബിയാണ്, നല്ല വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. മൂന്ന് ട്യൂബറാണ്, വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്ത വെറൈറ്റി ലക്ഷ്മിയാണ്. ലക്ഷ്മിയൊക്കെ എപ്പോഴും എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ ലക്ഷ്മിയുടെ ഇത് ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം. കണ്ടോ, ഇതൊക്കെ ഒരു ട്യൂബറായിട്ട് തന്നെ കൊടുക്കാം. ഇതാ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ലക്ഷ്മിയുടെ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഇത് വേറെ, ഇതാണെങ്കിൽ നൂറ്റി നൂറ് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ. ഇതാണെങ്കിൽ അൻപത് രൂപ കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോഴേ നോക്കിയെടുത്തില്ലെങ്കിൽ ഇതാണെങ്കിൽ അൻപത് രൂപ. അതാ ഇവിടെ ഒരു ഗ്രോ ടിപ്സ് ഉള്ളൂ. ലീഫുകളൊക്കെ വന്ന് റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ് കേട്ടോ. അൻപത് രൂപ. ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. നൂറ് രൂപ, നൂറ്, അൻപത് ആണ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്, അങ്ങനെ നാല് ട്യൂബറുകളാണ് ലക്ഷ്മിയുടെ ഉള്ളത് കേട്ടോ. നാല് ട്യൂബറുകളാണ് ലക്ഷ്മിയുടെ ഉള്ളത് കേട്ടോ. മിറാക്കിള് മിറാക്കിളൊന്നും അങ്ങനെ ട്യൂബർ കിട്ടാറേ ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഒത്തി റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ട്യൂബറാണ് കേട്ടോ. ഇതൊരു ബട്ടാണോ പുതിയ ലീഫാണോ എന്നറിയില്ല. മിറാക്കിളിനൊന്നും എനിക്കിതേവരെ ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ റണ്ണറ് തുടങ്ങി ഓടി തുടങ്ങിയ ഈ ഒരു ട്യൂബർ ഇതാ ഇവിടെ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു കറുത്ത കളറുണ്ട്. പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇവിടെ റണ്ണർ ഓടി തുടങ്ങിയതാണ്, ഇവിടെ റണ്ണർ ഓടി തുടങ്ങിയതാണ്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. മിറാക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗം പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പച്ചപ്പുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. മിറാക്കിളൊക്കെ ട്യൂബർ കിട്ടാത്ത വെറൈറ്റിയാണ്. നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമോ ആണ്. നമോയും എന്താ പറയുക, തമോ ഒക്കെ തമോനയിൽ നല്ല ഭംഗിയാണെന്ന് തോന്നുന്നു നമ്മോടെ ഫ്ലവർ കാണാൻ. കാരണം നല്ല കട്ട ചുവപ്പാണ്. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപ. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. കണ്ട വലിയ കുറേ ഉണ്ട്, ഇരുന്നൂറ്റി എൺപത് രൂപ. പിന്നെ ഇതാണെങ്കിലും ഇത് ഒരെണ്ണം നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. കാരണം ഒരു ഗ്രോ ടിപ്സ് ഉള്ളൂ, റണ്ണർ ഓടി തുടങ്ങിയതാണ്, അൻപത് രൂപ കേട്ടോ. പിന്നെ ദാ ഇതും അൻപത് രൂപ കേട്ടോ. അങ്ങനെ ഇത്രയാണ് കേട്ടോ ഉള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ ഒരു ചെറുത്, അങ്ങനെ നാല് ട്യൂബർ കേട്ടോ. നമോ ആണേ. ഇത് തമോ, തമോൻ്റേത് ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒടിഞ്ഞ പീസാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ്, ഇതാണെങ്കിൽ ഇത്രയും ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. നൂറ് രൂപ. ഇത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നൂറ്റി എൺപത്, നൂറ് കേട്ടോ. രണ്ടെണ്ണമാണ്. തമോ ആണ് കേട്ടോ. തമോ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് ക്യാമില, റണ്ണറൊക്കെ ഓടി തുടങ്ങിയ ക്യാമിലയുടെ ഇത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കണ്ട ക്യാമിലയുടെ ബഡാണ്, ഒത്തിരി ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ക്യാമില. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അതായത് ക്യാമിലയുടെ ബഡാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ. പിന്നെ ഇതാണെങ്കിൽ ധ്രുവ, ധ്രുവയുടെ എന്താ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണ്, ഇരുന്നൂറ് രൂപയാണ്. എല്ലാത്തിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. ഒരെണ്ണം ദാ ഒരെണ്ണം വലുത് ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതും ഇരുന്നൂറ് കേട്ടോ. പിങ്ക് ക്ലൗഡ് ഇരുന്നൂറാണ്, രണ്ടെണ്ണമാണ്. ഒരെണ്ണം സെയിലായി കിടക്കുന്നതാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ്. രണ്ട് ട്യൂബറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെയും ദാ മൂന്ന് ഗ്രോ ടിപ്സൊക്കെ ഉള്ള ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരെണ്ണുള്ളൂ കേട്ടോ. verities എണ്ണം കൂടുതലുണ്ട്, പക്ഷെ എല്ലാം ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേഗം വേഗം വരൂ കേട്ടോ. അട്സാനയുടെ ദാ ഈ ഒരു വലിയ ട്യൂബർ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ കൊടുക്കണത്. കാരണം ഇത് നമ്മൾ അയക്കുമ്പോൾ എങ്ങനെയായാലും ചിലപ്പോൾ ഒടിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതേ ഒരു ഭാഗം നമ്മൾ നൂറ്റി അൻപത് രൂപ. ദാ ഇത്രയാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതാ ഇരുന്നൂറ്, നൂറ്റി അൻപത് ആ ഒരു കട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഒരുമിച്ച് വേണ്ടെന്നുള്ളവർ പറയാം, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തിട്ടായിരിക്കും കൊടുക്കുക കേട്ടോ. വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്, നൂറ്റി അൻപത് കേട്ടോ. അടുത്തത് മഹിമയാണ്. മഹിമയുടെ ദാ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്, രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. മഹിമയാണ് ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിലാണ്. രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപതാണ് മഹിമയാണ് കേട്ടോ. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റീസാണ് ഇതൊക്കെ. ഹാർട്ടിൻ്റെ ഒരു ട്യൂബറുണ്ട്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും റണ്ണർ ഓടി തുടങ്ങിയതാണ്, നൂറ്റി അൻപതാണ്. വെറൈറ്റി ഗാഥ, ഗാഥ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഒരെണ്ണം ഇതിൻ്റെ കെട്ടഴിക്കാത്തത് കുറേ ട്യൂബറുകളുള്ള കാരണമാണ്. അപ്പോൾ നൂറ്, നൂറ്റി അൻപത് കേട്ടോ. അല്ല, ഇത് ഒരെണ്ണത്തിന് ഇത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇതാണെങ്കിൽ ഇരുന്നൂറ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇരുന്നൂറ്, നൂറ് ആ ഒരു റേറ്റിനാണ്. ഗാഥയുടെ രണ്ട് ട്യൂബറാണുള്ളത്, ഇരുന്നൂറ്, നൂറ് കേട്ടോ. അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ചന്ദ്രഭാഗയുടെ ദാ വണ്ണം കുറവാണെങ്കിലും കുറേ ഗ്രോ ടിപ്സ് ഉണ്ട്, ഇരുന്നൂറ്.
നൂ നൂറ്. ഇതാണെങ്കിൽ ഇരു ഇതും ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ എല്ലാം ഇരുന്നൂറിൻ്റെ ട്യൂബർ തന്നെയാണ്. ഒരെണ്ണമാണ് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഒരെണ്ണം ഇരുന്നൂറ്റി അൻപത്, ബാക്കിയൊക്കെ ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒത്തിരി ഒരെണ്ണം നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരണില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ട്യൂബറാണ് ചന്ദ്രഭാഗയുടെ ഉള്ളത്. അപ്പോൾ വേണ്ടവർ വരൂ വരൂ കേട്ടോ. ഒരു വെറൈറ്റി ഐവറി ത്രോൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും എനിക്ക് ഞാൻ ആദ്യം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വലിയ ട്യൂബറാണ്, വൈറ്റ് കളർ ഫ്ലവറാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ വൈറ്റും റെഡും പിങ്കും ഒക്കെ ഉണ്ട്, യെല്ലോ മാത്രമാണ് ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ അതാ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു വലിയ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറാണ്. മുഖിയുടെ രണ്ട് ട്യൂബറുണ്ട്. ഇതാ ഇരുന്നൂറാണ് കേട്ടോ. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, ഒരെണ്ണം ഇരുന്നൂറ്, ഒരെണ്ണം ഇരുന്നൂറ്റി അൻപത്. സൂര്യമുഖിയാണ്. ഇതും ഫ്ലവർ പിക്കൊക്കെ കൊടുക്കാം. ഞാനെല്ലാം വിശദീകരിച്ച് പറയുന്നില്ല. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇതേതാ? ഇത് അരുണിമ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അരുണിമയുടെ ഈ ഒരു ട്യൂബർ നൂറ് രൂപ. ഇതാണെങ്കിൽ ഇരുന്നൂ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ്, നൂറ്. ഇതാ ബഡ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്, നൂറ്, നൂറ്, ഇരുന്നൂറ്. അരുണിമയാണ്, രണ്ടെണ്ണം ഉണ്ട്. അടുത്തത് ഡി നയൻ. ഡി നയൻ്റെ എന്താ ഈ ഒരു ട്യൂബർ അൻപത് രൂപ. ഒരു ഗ്രോട്ടിപ്പുള്ളൂ, അൻപത് രൂപ. ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ. പിന്നെ ഇതാ മൂന്നെണ്ണം. ഇതിൻ്റെ തുമ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്, എന്നാലും ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇരുന്നൂറ്, ഇരുന്നൂറ് എടുക്കട്ടെ കേട്ടോ. ഇരുന്നൂറ്. ഇതാ ഇതാണെങ്കിലും ഇരുന്നൂറ്. ഇത് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇത് ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, ഇത് ഇരുന്നൂറ്, അൻപത്, അല്ല ഇതാണ് അൻപത്, ഇത് നൂറ് കേട്ടോ. ഇത്രയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഡി നയൻ്റെ അഞ്ച് ട്യൂബർ കൊടുക്കാനുണ്ട് കേട്ടോ. ഡി നയനാണ്, അഞ്ച് ട്യൂബറുണ്ട്. രുതിരയുടെ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. അതാ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇവിടെ ഗ്രോട്ടിപ്സ് ഉണ്ട്. ഇതാ രുതിരയുടെ ഫ്ലവറാണ് കേട്ടോ ഇത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഫ്ലവറാണ് ഇത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ട് വേറെ വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. മുന്നേ യൂസ് ചെയ്ത മണ്ണിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ ഫ്ലവറിലുണ്ടാവും കേട്ടോ. മുന്നൊക്കെ നല്ല വലിയ ഫ്ലവറും നല്ല നല്ല വലിപ്പമുണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പുതിയ മണ്ണ് യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് അത്രയും വലിപ്പ കുറവില്ല. എന്നാലും ഏകദേശം എൻ്റെ ഒരു കൈയുടെ അത്രയും വലിപ്പമുണ്ടാവും. അപ്പോൾ രുദ്രയുടെ ഈ ഒരു ട്യൂബറും കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. അടുത്തത് ഇതാ നോൺ I D tuber ഇത്രയുണ്ട് കേട്ടോ. ഇതും സെയിലിനുണ്ട്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ എല്ലാതാ ഒന്ന് രണ്ട് നാല് ട്യൂബർ ഉണ്ടാവും. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വെറൈറ്റിയാണ്, നോൺ I D ആണ്. വേണ്ടവർ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ verities ഇത്ര തന്നെയുണ്ട്. ഒത്തിരി verities ഉണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച ട്യൂബേഴ്സുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. ഇടും മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് ഇടാം കേട്ടോ. എന്താ പറയുക, പിന്നത്തേക്ക് മാറ്റി വയ്ക്കാനോ അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ വന്ന് ചാറ്റ് ചെയ്യാനോ ദയവ് ചെയ്ത് നിൽക്കരുത്, അപേക്ഷയാണ് കേട്ടോ. കാരണം നമുക്ക് സമയം ഉണ്ടാവില്ല. ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ട്യൂബറുകളെ കുറിച്ചുണ്ടെങ്കിൽ വീഡിയോ തന്നെ കാണാം. അതിൽ റേറ്റും കാര്യങ്ങളും സൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അല്ലാതെ ചുമ്മാ സംശയം ചോദിച്ച് വാട്സപ്പിൽ ദയവേത് മെസ്സേജ് അയക്കരുത് കേട്ടോ. അത് റിക്വസ്റ്റായിട്ട് കണക്കാക്കുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇത്ര തന്നെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഇടുക. വിന്നർ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വിന്നർ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്ത വിന്നർ വാട്സപ്പിൽ വരാം. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.